ജാതി മരത്തിൽ ജാതിക്ക അങ്ങനെ കായ്ച്ചു പൂത്തുലഞ്ഞ് നിൽക്കുക. അങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ എന്തോ ഒരു വല്ലാത്ത ഭംഗിയാണ്. പക്ഷെ മരത്തിലാകെ പുളിയനുറുമ്പ് കൂടുകൂട്ടിയിരിക്കുക. ഇവിടെ ഈ പുളിയനുറുമ്പിന് വിസർ എന്നാ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. ഉറുമ്പിൻ്റെ കടി കുറച്ച് കൊണ്ടെങ്കിലും ഒന്ന് രണ്ടെണ്ണം കഷ്ടിച്ച് ജാതിക്ക അങ്ങോട്ട് പൊട്ടിച്ചെടുത്തു. ജാതിക്ക മരത്തിൽ നിൽക്കുന്ന കണ്ടപ്പോൾ തൊട്ടൊരാഗ്രഹം ഒരിത്തിരി ഉപ്പും മുളകും ഇട്ട് കഴിക്കണമെന്ന്. പിന്നെ ആ ആഗ്രഹം നടത്താതിരിക്കാൻ പറ്റില്ലല്ലോ. അതാ ഉറുമ്പിൻ്റെ കടി കുറച്ച് സഹിച്ച് ജാതിക്ക പൊട്ടിച്ചത്. ജാതിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു വാഴയിലയിൽ കുറച്ച് മുളകും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി ഇളക്കി ജാതിക്ക അങ്ങോട്ട് എടുത്ത് മുറിച്ച് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് ഇതിലേക്ക് കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം എൻ്റെ പൊന്നോ, ഒരു ഒന്നൊന്നര രുചിയാണ്. ഇത്തിരി മധുരവും പുളിപ്പും എരിവും കയ്പും എല്ലാം കൂടി ഇടകലർന്ന ഒരു കിടിലോസ്കി ടേസ്റ്റ്. നിങ്ങൾക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ് കേട്ടോ.